അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി രാവിലെ 6 മണിയായിട്ടുണ്ട് കേട്ടോ. മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് കയറാനുള്ള പ്ലാനിലാണ്. നമ്മുടെ ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. നമ്മ ഒരു വണ്ടിയുണ്ട്, പിന്നെന്താ വേറൊരു ബെൻസ് ഉണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫേമസ് ആയിട്ടുള്ളൊരു വണ്ടീനെ കൂടി കാണിച്ചു തരാം കേട്ടോ. കുറേ വണ്ടിയുണ്ട് കേട്ടോ. ഇതാ ബാക്ക് ബെഞ്ചേഴ്സ്. നമ്മളെല്ലാം ഒരുമിച്ച് കേട്ടോ വന്നിനാ. ഇഷ്ടം പോലെ വണ്ടിയുണ്ട് ബാക്കിലേക്ക് നിന്നിട്ട്. അങ്ങനെ എല്ലാ വണ്ടിയും ഓണാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം 6 മണിയാകുമ്പോൾ ഗേറ്റ് ഓപ്പൺ ആവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും എടുത്തുകൊണ്ട് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ എല്ലാവരും വണ്ടി ഓണാക്കി ഇട്ടിട്ടുണ്ട്. ഫുള്ള് മഞ്ഞ് വീണിട്ട് ഇതായിട്ടുണ്ട് കേട്ടോ. വണ്ടി എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മ മെല്ലെ റോട്ടിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുമ്പിലെ വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മെല്ലെ നമ്മുടെ വണ്ടി റോട്ടിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ റോട്ടിലേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 50 റുപ്യ കൊടുത്ത് നമുക്ക് സ്ലിപ്പൊന്നും കിട്ടിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഓപ്പൺ ആകുന്നുണ്ട്, 2 ലൈനിലൂടി വണ്ടി കയറുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുത്തൻ ഇങ്ങനെ വാങ്ങാൻ വേണ്ടി നിന്നിട്ടുള്ളതാണ് കേട്ടോ. ഇഷ്ടം പോലെ വണ്ടിയുണ്ട് ബാക്കിലേക്ക് നിന്നിട്ട്. ഇതൊരു നാഗാലാൻഡ് രജിസ്ട്രേഷൻ വണ്ടിയാണ് കേട്ടോ. NL 001 AA 3434, Bangalore head office, എക്കോമറ്റ് KL registration. അങ്ങനെ നമ്മ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൽ എന്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഈ മുത്തങ്ങ റൂട്ടിലൂടെ വരുന്നത്. അവസാനമായിട്ട് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ ബിയർ ലോഡുമായിട്ടാണ് കേട്ടോ. കാസർഗോഡേക്കുള്ള ബിയർ ലോഡായിട്ട് കേട്ടോ അവസാനമായിട്ട് നമ്മൾ ഈ റൂട്ടിലൂടെ വന്നത്. അന്ന് പിന്നെ ഡയറക്റ്റ് കാസർഗോഡിലേക്ക് അപ്പുറത്തിലൂടെ പോകാൻ കഴിയില്ല, ഇതിൽ തന്നെ പോകണം. കാരണം മുത്തങ്ങ എക്സൈസ് ഓഫീസിൽ നമ്മൾ എന്റർ ചെയ്തിട്ട് മാത്രമേ ഇതിലോട്ട് പോകാൻ കഴിയൂ കേട്ടോ. അതുകൊണ്ടാണ് ഇതിലോട്ട് വന്നത്. അപ്പോൾ നമ്മൾ കാടിൻ്റെ ഉള്ളിൽ എന്റർ ചെയ്തിട്ടുണ്ട്. വല്ല മൃഗത്തിനെ കാണുമെന്ന് നമുക്ക് നോക്കാം. രാവിലെ തന്നെ അല്ല, 6 മണിയായത്ര. ഏതെങ്കിലും മൃഗത്തിനെ നമുക്ക് കാണുമെന്ന് നമുക്ക് നോക്കാം. ആനയൊക്കെ കാണാൻ ചാൻസ് ഉണ്ട് നമുക്ക്. ഇതാ മാനിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനെ എപ്പോഴും കാണുന്നതാണ്. മാനിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. വേറെ ലെവല് ഫോർച്യൂണർ ഉണ്ട് കേട്ടാ. ഒരു കൊമ്പനാന. നമുക്ക് മറ്റേ ഗൂഡല്ലൂർ വഴി പോകുന്ന അത്ര ഒരു കാഴ്ച സുഖം കിട്ടുന്നില്ല കേട്ടാ ഈ മുത്തങ്ങ വഴി വരുമ്പോൾ.
കാരണം ഫുള്ള് കാടൊന്നും കൊത്തിയിട്ടില്ല. ആടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 4-5 മീറ്ററിലൊക്കെ മൊത്തം കാടൊക്കെ കൊത്തി ക്ലീൻ ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിവിടെ വീണ്ടും ഒരു ആനനെ കാണുന്നുണ്ട് കേട്ടോ. അതാ വീണ്ടും ഒരു കുട്ടി ആനയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ അമ്മയുണ്ട് കേട്ടോ, കുട്ടിക്കൊമ്പൻ. ഈ ഫോറസ്റ്റിൽ നിന്ന് വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹമ്പൊക്കെ കുറവാണ്. അപ്പുറത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഹമ്പുണ്ട്. അപ്പപ്പം ചവിട്ടണ്ടൊക്കെ വരും, കയറ്റൊക്കെ ഉണ്ട്. ഇവിടെ എന്തായാലും ഹമ്പൊക്കെ കുറവാണ് കേട്ടോ. ഒരു വലിയൊരു കാട്ടുപോത്തിനെ കണ്ടല്ലോ, ക്യാമറയിൽ എത്രമാത്രം കാണുന്നറിയില്ല, ഒരു ഒറ്റ ഒന്ന് മാത്രമേ ഇല്ലൂ കേട്ടോ. നല്ല രീതിയിൽ കോടമഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ ഏകദേശം 6 മണിക്ക് ഓപ്പൺ ആകുന്ന ടൈമിൽ തന്നെ വരാൻ വേണ്ടിയിട്ട് വേറെ തന്നെ ഒരു വൈബാണ് ബന്ദിപ്പൂർ ടൈഗർ റിസർവിലൂടെ. KL 11 registration വണ്ടി. അങ്ങനെ ഇങ്ങോട്ടും വണ്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടെത്തുമ്പോൾ ഏകദേശം 10-20 മീറ്റർ ഉള്ളിലേക്ക് കാടൊക്കെ തെളിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ആ കയറുന്നിടത്തുനിന്ന് വെച്ചിട്ടുണ്ടായാലും ഒട്ടും തെളിച്ച് വെച്ചിട്ടില്ല കേട്ടോ. അടുത്തൊരു മൃഗം ഉണ്ടായവരെ അറിയാത്ത സിറ്റുവേഷനിലാണ് ഉള്ളത്. പെട്ടെന്ന് റോട്ടിലേക്കൊക്കെ ചാടിയാൽ നല്ല രീതിയിൽ അപകടം പറ്റാൻ ചാൻസ് ഉണ്ട്. അങ്ങുന്നില്ല വണ്ടി ഏകദേശം കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം വണ്ടി തിരക്കെല്ലാം കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബാക്കിലെയും വണ്ടിയൊന്നും ഇല്ല. ഇങ്ങനെ ഓപ്പൺ ആവുമ്പോഴല്ലേ തിരക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ മെയിനായിട്ട്. അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ നമുക്ക് കാണുന്നത്. ഒരു മഴ പെയ്തതുകൊണ്ട്, മഴ കഴിഞ്ഞതുകൊണ്ട് അതിൻ്റെ ഒരു അന്തരീക്ഷത്തിലൊരു അടിപൊളി കാഴ്ചയാണ് നമുക്ക് കിട്ടുക, അനുഭവം. ഫോറസ്റ്റിൻ്റെ ക്വാർട്ടേഴ്സ് എല്ലാം ഉണ്ട് കേട്ടോ. അടുത്തലൂടെ ഒരു തോടൊക്കെ ഒഴുകി പോകുന്നുണ്ട്.
കേരളത്തിൽ നിന്ന് വരുന്ന വണ്ടി ഈടെയാണ് കേട്ടാ. ഈടുന്നാണ് ബന്ദിപ്പൂരിന്റെ എൻട്രിയെല്ലാം എടുത്തിട്ട് പോകുന്നത്, കയറുന്നത്. പാലം കഴിഞ്ഞ പാടെ നേരെ കേരള ബോർഡറാണ്. കേരളത്തിലേക്ക് എന്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ അമ്മ. അപ്പോൾ നമ്മ കേരളത്തിലേക്ക് എന്റർ ചെയ്തിട്ടുണ്ട്. കേരളത്തിലേക്ക് എന്റർ ചെയ്തിട്ട് നമ്മ ഹമ്പ് ഇല്ലേന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. കാടൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കേരളത്തിലേക്ക് എന്റർ ചെയ്തിട്ട് നമ്മ മൃഗങ്ങളെയൊന്നും ഇതുവരെ സ്പോട്ട് ചെയ്തിട്ടില്ല. നമ്മ കുറച്ച് വണ്ടി സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. ആ കാട്ടാനുണ്ട് കേട്ടോ. എവിടെയും വീടൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം ഫോറസ്റ്റ് കഴിഞ്ഞ് വരുന്നുണ്ട്. വേറെ വീടൊക്കെ കാണുന്നുണ്ട്. ഒരു മാന്. അപ്പോൾ നമ്മ കാടൊക്കെ പാസ്സായി നമ്മ ടൗണിലേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ടൗൺ പ്രദേശങ്ങളിലൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ KSRTCന്റെ മെക്കാനിക്ക് പുര പോകുന്നുണ്ട് കേട്ടാ. സഞ്ചരിക്കുന്ന വർക്ക്ഷോപ്പ്. ഏകദേശം നമ്മ മുത്തങ്ങ അടക്കാനായിട്ടുണ്ട് കേട്ടാ. ഗായ്സ്, എന്തോ സംഭവം ഉണ്ടല്ലോ ഗായ്സ്. ആംബുലൻസ് ഒക്കെ ചീറിപ്പായുന്നുണ്ട് കേട്ടാ. വണ്ടി ക്യൂ ആയിട്ട് നിന്നിട്ടുണ്ട്. എന്തോ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ വീടൊക്കെ ഉണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ ബ്ലോക്ക് ആവാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മരം ഒടിഞ്ഞു വീണതാണ് കേട്ടോ. വണ്ടി സൈഡ് ഇറക്കി കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴ കാരണം പുറത്ത് വെച്ച വണ്ടി മൊത്തം ചളിയിൽ കുടുങ്ങിയിട്ടുണ്ട്. കാരണം വണ്ടി അവർക്ക് പുറത്തെടുക്കാൻ കഴിയുന്നില്ല. വണ്ടി സ്ലിപ്പായി മാറും, തെന്നി മാറുന്നുണ്ട്. ആ ഒരു ട്രാവലർ നല്ലോണം സൈഡിലേക്ക് പോയിട്ടുണ്ട്. ഇനി അവർക്ക് ഫ്രണ്ടിലേക്ക് എടുക്കാൻ കഴിയില്ല, വേറൊരു വണ്ടിക്ക് കെട്ടി വലിക്കാണ്ട്. കാരണം എടുക്കും തോറും അത് തെന്നി കുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഒരു ബൾക്കറിന്റെ മുകളിലേക്കാണ് കേട്ടോ മരം ഒടിഞ്ഞു വീണത്. സിമെൻറ്റ് ബൾക്കറിന്റെ മുകളിലേക്കാണ് മരം ഒടിഞ്ഞു വീണത്. അതുകൊണ്ടുള്ള ബ്ലോക്കാണ് കേട്ടോ ഇത് കാണുന്നത്. സിമെൻറ്റ് ബൾക്കറിന്റെ മുകളിലേക്കാണ് മരം ഒടിഞ്ഞു വീണിട്ടുള്ളത്. കൊച്ചിൻ നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ട് കേട്ടോ.
10 18 പാവക്കന്മാർ. അപ്പോൾ നമ്മളിപ്പോൾ കേരളത്തിലൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. കല്ലൂർ. നമ്മ രാവിലത്തെ ചായ ഒന്നും കുടിച്ചിട്ടില്ല. നല്ലൊരു ഹോട്ടൽ നോക്കി വണ്ടി സൈഡാക്കണം. ഹോട്ടൽ മാത്രമല്ല, വണ്ടി വെക്കാനുള്ള സൗകര്യം കൂടി നോക്കിയിട്ട് വണ്ടി സൈഡാക്കണം. ഗായ്സ്, അപ്പോൾ നമ്മ സുൽത്താൻ ബത്തേരി എല്ലാം കഴിഞ്ഞിട്ട് പോയിക്കൊണ്ടുണ്ട് കേട്ടാ. അപ്പോൾ ഈ നമ്മുടെ മുമ്പിൽ, നേരെ മുമ്പിൽ പോകുന്ന ലോറിയില്ലേ, അത് നമ്മുടെ ആശാൻ പ്രദീപേട്ടൻ ഓടിക്കൊണ്ട വണ്ടിയാണ് കേട്ടാ. ചന്ദ്രഗിരി ട്രാൻസ്പോർട്ടിൻ്റെ വണ്ടിയാണ്. KL 46 6 അല്ല 46 6 76 60 എന്ന് പറഞ്ഞ വണ്ടിയാണ് കേട്ടാ. ഈ നമ്പറിലുള്ള വണ്ടിയാണ്. ഇതാണ് കേട്ടാ നമ്മുടെ ആശാൻ ഓടിച്ചോണ്ട വണ്ടി, അൾട്രാ. നമ്മുടെ വണ്ടിയുടെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി സൈഡാക്കിയാണ് കേട്ടാ. ഇവിടെയാണ് കേട്ടോ മറ്റേ ഗ്ലാസ് ബ്രിഡ്ജ് അല്ലേ, വയനാടൻ ഗ്ലാസ് ബ്രിഡ്ജ്. ബങ്കി ജമ്പിങ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ വയനാടിനോട് വിട പറയാൻ പോവുകയാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിലേക്ക് കയറാൻ പോവുകയാണ്. Thank you, visit again. ഇത് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലക്കിടി വ്യൂ പോയിന്റിൽ എത്തുന്നുണ്ട്. ഇപ്പം നമ്മളില്ല ലക്കിടി വ്യൂ പോയിന്റിലാണ് കേട്ടോ. നല്ല രീതിയിൽ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് മാളെത്തിയിട്ടുണ്ട് കേട്ടോ. ബൈപ്പാസിലാണ്, NH 66-ലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നേരെ രാമനാട്ടുകരയൊക്കെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ആടെ കുറച്ച് സമയം നിന്നിട്ട് ഏകദേശം വൈകിട്ടാകുമ്പോൾ അവിടെ നിന്ന് വിടാനുള്ള പ്ലാനാണ്. ഏകദേശം നാളെ രാവിലെ നമുക്ക് അൺലോഡാവും. അതുകൊണ്ട് തന്നെ ഈ പകൽ പാഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഏകദേശം ഉച്ച ആവാനായിട്ടുണ്ട്, 12 മണിയായി കേട്ടോ. ഇതാണ് ഹൈലൈറ്റ് മാളിൻ്റെ അവരുടെ ഫ്ലാറ്റ്. ഇത് ഹൈലൈറ്റ് മാളാണ് കേട്ടോ. ഇത് ഹൈലൈറ്റ് മാൾ. ഇതൊരു ടോൾ പ്ലാസ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. ഏകദേശം ഹൈലൈറ്റ് മാളെല്ലാം കണ്ണൂർ സൈഡിൽ നിന്ന് വരുമ്പോൾ ഹൈലൈറ്റ് മാളെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ടോൾ പ്ലാസ ഓപ്പൺ ആകുന്നത്.
അപ്പോൾ നമ്മൾ ഇടിമുഴിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട് കേട്ടോ. ഇത് അഷർഫക്ക, ഞാൻ ഓടിച്ചോണ്ട വണ്ടിയാണ് കേട്ടോ. നമ്മളിപ്പോൾ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് കയറുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ബിരിയാണിയെല്ലാം കഴിച്ച് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് കയറുന്നുണ്ട് കേട്ടോ. നമ്മൾ വണ്ടീൻ്റെ മുകളിൽ കയറിയിട്ട് മാങ്ങ പറിക്കലാണ് കേട്ടോ ഇപ്പോഴത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടായാൽ. നമ്മുടെ ഏട്ടൻ മാങ്ങ പറിച്ച് തരുന്നുണ്ട്. മെല്ലെ മെല്ലെ നോക്കിയിട്ട് കയറിട്ടാ. എന്താ മാങ്ങ നമ്മൾ പറിച്ചിട്ടുണ്ട് കുറേ. അടിപൊളി മാങ്ങയാണ് കേട്ടാ.
പൊളി സാധനം.
ഇത് യൂട്യൂബ് അതാ പോയിട്ട് ഒന്ന് പോയി
ആടാ പൊട്ടിച്ചത് നശിപ്പിച്ചു. ഈ പൊട്ടാര പൊട്ടത്താലെ.
നശിപ്പിച്ച്. ഇഷ്ടം പോലെ മാങ്ങ ഉണ്ട് കേട്ടാ. ഇതിപ്പോൾ നമ്മൾ ആഷർഫിക്കത്തെ തായുണ്ട്. ആഷർഫിക്കൻ്റെ വണ്ടീൻ്റെ മുകളിൽ കയറിട്ടാന്ന് കേട്ടാ മാങ്ങ പറിക്കൽ. ഞാൻ നമ്മുടെ വണ്ടി ഇടാൻ പറിക്കുന്നുണ്ട് കേട്ടാ. ഏ അങ്ങനെ നിട്ടില്ല, അത് മാങ്ങ ആടുന്ന് ഇട്ട് തരുന്നതാണ്. നമുക്ക് ക്യാച്ച് പിടിക്കലാണ് നമ്മുടെ പണി. ഒരാൾ മാവിൻ്റെ മുകളിലുണ്ട് കേട്ടോ, അതാ കാണുന്നത്. ഇട്ടോ. ആ ഇത്രയും മാങ്ങ നമ്മളിപ്പോൾ പറിച്ചിട്ടുണ്ട് കേട്ടാ. അഷർഫിക്ക ഇതാ ഇവിടെ കുറച്ച് മാങ്ങ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. എന്താ ആള് വരുന്നുണ്ട് കേട്ടാ. നല്ല മാങ്ങക്കള്ളനാണോ? എന്താണ് നമ്മ പറിച്ച മാങ്ങ പഴുപ്പിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. ഒന്നുപോലും പഴുത്തിട്ടില്ല, പഴുത്തൊരു ഫീലാണുള്ളത് മാങ്ങ കഴിച്ചപ്പോൾ. നമ്മ ഇപ്പോൾ വൈക്കത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. രാവിലെ 7:30 ആകുമ്പോൾ വണ്ടി ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞു കേട്ടോ. ഏകദേശം 7:30 മണിയല്ല, 7 മണിയാകുമ്പോൾ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞ്. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈക്കത്ത് മലബാർ ട്രേഡേഴ്സിൽ തന്നെ ആണ് കേട്ടോ. ഇപ്പോഴാണ് വാടകയെല്ലാം കിട്ടിയത്. അപ്പോൾ ഈ വീഡിയോൻ്റെ അൺലോഡിങ് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടാ. ഇതാണ് മലബാർ ട്രേഡേഴ്സ്. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ടിപ്ടൂറിൽ നിന്ന് വൈക്കത്തേക്ക് കൊപ്രയുമായിട്ട് വരുന്ന ലോഡിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.